Hello friends, welcome back. ഇന്ന് ഞാനിവിടെ ഒരു സ്നാക്കാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഉപ്പിലിട്ട കുക്കുംബറാണ്. ഇത് വെച്ച് എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഇതുവരെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ please subscribe, like and share. അപ്പോൾ നമ്മൾ ഈ cucumber ആദ്യം ഒന്ന് കുറച്ചെടുത്ത് ഡ്രെയിൻ ചെയ്ത് വെക്കണം. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കണം. ഒരു പേപ്പർ ടവൽ വെച്ച് ഒപ്പിയെടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്കായിട്ട് ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇടാം. ഒരു 2-2.5 ടേബിൾ സ്പൂൺ മൈദപ്പൊടി. അതിലേക്ക് ഒരു ടീസ്പൂൺ Pepper powder. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിതിൽ വേറെ എക്സ്ട്രാ സാൾട്ടൊന്നും ഉപയോഗിക്കുന്നില്ല, കാരണം നമ്മളുടെ പിക്കിൾഡ് cucumber ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അതിൽ തന്നെ സാൾട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു എഗ്ഗ് ബീറ്റ് ചെയ്തെടുക്കണം. അതിനേക്ക് വേണ്ടി ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതിൽ കുറച്ച് ഞാൻ ചില്ലി സോസും ഇടുന്നുണ്ട്. ചില്ലി സോസ് ഇല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് Bread crumbs വേണം. ഞാനിവിടെ കുറച്ച് വലിയ തരിയായിട്ടുള്ള പാൻകോ ബ്രെഡ് ക്രംസാണ് ഉപയോഗിക്കുന്നത്. അതുപയോഗിക്കുമ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല ക്രിസ്പായിട്ട് കിട്ടും. നിങ്ങൾക്കുണ്ടെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ സാധാ Bread crumbs ഉപയോഗിച്ചാലും മതി. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച cucumber സ്ലൈസ് എല്ലാം ഈ മൈദപ്പൊടിയിലൊന്ന് പൊടി തട്ടിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഇവിടെ മൈദപ്പൊടിയിൽ പൊടി തട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. എല്ലാം ഞാനിവിടെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഞാൻ ഓരോരോ ബാച്ചായിട്ട് ഇവിടെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഇവിടെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ലൊരു 4 മണി പലഹാരമായിട്ട് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാവുന്നതാണ്. നല്ല ക്രഞ്ചിയാണ്, ക്രിസ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.